റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരെ ഉയർന്ന ലഹരി മരുന്ന് ആരോപണം മാധ്യമങ്ങൾ മുക്കിയെന്ന ഭാഗ്യലക്ഷ്മി. ഡബ്ല്യുസിസിക്കെതിരെ അന്വേഷണം വേണമെന്നും ഭാഗ്യലക്ഷ്മി തുറന്നടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. റീമ കല്ലിങ്കലിനും ആഷിഖിനുമെതിരായ വാർത്ത മുക്കിയതിലൂടെ മാധ്യമങ്ങളുടെ അജണ്ടയാണ് വ്യക്തമാകുന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഒരു തലമുറയെയാണ് റീമയും ആഷിഖും ചേർന്ന് നശിപ്പിക്കുന്നത്. ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നും ഭാഗ്യലക്ഷ്മി ആവശ്യപ്പെടുന്നുണ്ട്. മലയാള സിനിമയിലെ ലഹരി മാഫിയയെക്കുറിച്ച് നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടന്നില്ല എന്നും ഹേമ കമ്മിറ്റിയിൽ കേവലം 4 പേർ മാത്രമാണ് മൊഴി കൊടുത്തത്, അതുകൊണ്ട് കമ്മിറ്റിയിൽ വിശ്വാസമില്ല എന്നുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഹേമ കമ്മിറ്റി തൊഴിലാളികളായി പരിഗണിച്ചത് വെറും 4 സ്ത്രീകളെ മാത്രമാണെന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി. അവരോട് ചോദിച്ചറിഞ്ഞത് ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മാത്രമാണെന്ന് പറഞ്ഞ ഭാഗ്യലക്ഷ്മി സിനിമാ മേഖലയിൽ വേറെയും പ്രശ്നങ്ങളുണ്ടെന്നും പറയുന്നു. സിനിമയിൽ സ്ത്രീകൾക്കെതിരെ സ്ത്രീകളുടെ തന്നെ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഇവർ ഫെഫ്ക പോലെയുള്ള സംഘടനകളെ തകർക്കാൻ ഈ കൂട്ടായ്മകൾ ശ്രമിക്കുന്നുണ്ടെന്നും ആരോപിക്കുന്നു. കൂടാതെ WCC അംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലും അന്വേഷണം വേണമെന്നും ഭാഗ്യലക്ഷ്മി ആവശ്യപ്പെടുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന അന്നു മുതൽ സിനിമാ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം നടീനടന്മാരെ മാത്രമാണ് നിങ്ങൾ കണ്ടത്. തന്റെ കൂടെ ഇവിടെയുള്ള ആരെയെങ്കിലും നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? ഇവർക്കെല്ലാവർക്കും മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ ഭയമാണെന്നും കാരണം ഇവരെയും നിങ്ങൾ മാധ്യമങ്ങൾ പീഡിപ്പിക്കപ്പെട്ടവരായി ചിത്രീകരിക്കുമോ എന്ന പേടിയുണ്ടെന്നും ഭാഗ്യലക്ഷ്മി വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മിക്കെതിരെ ഷൂട്ടിംഗ് സെറ്റിലെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 3 ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചത്. ഓഗസ്റ്റ് 31-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഫെഫ്കയിലെ വനിതാ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നുവെന്നും ആ സമ്മേളനത്തിൽ 2 വ്യക്തികൾ മനഃപൂർവ്വം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതാണെന്നും പറഞ്ഞ ഭാഗ്യലക്ഷ്മി അത് ഫെഫ്കയെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നുമാണ് കൂട്ടിച്ചേർത്തത്. അതേസമയം റിമയ്ക്കും ആഷിഖ് അബുവിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി തമിഴ്നാട് സ്വദേശിയായ ഗായിക സുചിത്ര കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. റീമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം റീമ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണെന്നായിരുന്നു സുചിത്ര ആരോപിച്ചത്. ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകനാണ് തന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്നും ഒരു അഭിമുഖത്തിൽ സുചിത്ര വെളിപ്പെടുത്തിയിരുന്നു. റീമ കല്ലിങ്കലിന്റെ കരിയർ തകർത്തത് ലഹരിയാണ്, പാർട്ടികളിൽ മയക്കുമരുന്ന് ഒഴുക്കുകയാണ്, സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത തരം വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുന്നത്. കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റീമ കല്ലിങ്കലിന്റെയും ആഷിഖ് അബുവിനുമെതിരെയല്ലേ എന്നുമാണ് സുചിത്ര ചോദിച്ചത്. ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റീമ കല്ലിങ്കലാണെന്നും ഇവർ ആരോപിക്കുന്നു. റീമയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊക്കെയും സുചിത്ര ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ റീമ കല്ലിങ്കലും പ്രതികരിച്ചെത്തി. വീട്ടിൽ ലഹരി പാർട്ടി നടത്തിയെന്ന സുചിത്രയുടെ ആരോപണങ്ങൾക്കെതിരെ റീമ കല്ലിങ്കൽ പരാതി നൽകുകയും ചെയ്തു. ആരോപണങ്ങൾ നിഷേധിച്ച റീമ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചതായും സുചിത്രക്കെതിരെ പരാതി നൽകിയതായും പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.